ഹായ് ഫ്രണ്ട്സ്, ഞാനിന്നൊരു വെറൈറ്റി പൂട്ടാണ് ഉണ്ടാക്കാൻ പോണത്. കൊള്ളിക്കിഴങ്ങ് കൊണ്ട് ഉരച്ചെടുത്തിട്ട് അല്പം അരിപ്പൊടിയും തേങ്ങയും ചേർത്തിട്ട് ഒരു പുട്ട്. അതെങ്ങനെ ഉണ്ടാക്കണേ നമ്മുടെ കിച്ചണിലൊന്ന് പോയി നോക്കിയാലോ? ഓക്കെ. ഞാനിന്ന് വാങ്ങിയേക്കണത് 1 കിലോ കൊള്ളിയാണ്. അല്പം കറവലിഞ്ഞ കൊള്ളിയാണ് മേടിച്ചത്. പുട്ട് നന്നാകാൻ വേണ്ടിയിട്ടാണ് കറവലിഞ്ഞ കൊള്ളി മേടിച്ചതാണ്. അത് നന്നായിട്ടൊന്ന് ചീവിയെടുക്കണം. ചീവിയെടുത്തതിന് ശേഷം അത് ഒരു പാത്രത്തിലേക്ക് പകർത്തണം. ഇപ്പോൾ ഏകദേശം കൊള്ളി ചീവി നല്ല സുന്ദര കുട്ടപ്പനായിട്ട് ഇരിക്കുകയാണ്. ഇനി അതിനൊന്ന് പിഴിഞ്ഞെടുക്കണം. പിഴിഞ്ഞെടുക്കണം എന്ന് പറഞ്ഞാൽ ശരിക്ക് പുട്ടുപൊടി പരുവത്തിൽ തന്നെ പിഴിഞ്ഞെടുക്കണം. പുട്ടുപൊടിയുടെ മാതിരി തന്നെ ഉണക്കിയെടുക്കണം അങ്ങോട്ട്. ഏകദേശം നന്നായി പിഴിഞ്ഞ് വെള്ളമൊക്കെ കളഞ്ഞെടുത്തിട്ടുണ്ട്. ഇതിലേക്ക് ചേർക്കാനായിട്ട് നമ്മൾ അരിപ്പൊടി, ഉപ്പ്, തേങ്ങ, ഈ മൂന്ന് ഐറ്റംസാണ് എടുക്കേണ്ടത്. അതെടുക്കാനായിട്ട് ഒരു കപ്പ് അരിപ്പൊടിയാണ് ഞാൻ എടുത്ത് വെച്ചേക്കണം. ഈ പിഴിഞ്ഞ് വെച്ചേക്കണ കൊള്ളിയിലേക്ക് നമ്മുടെ അരിപ്പൊടി ആവശ്യത്തിന് ചേർക്കാം. ആവശ്യത്തിന് ആവശ്യത്തിന് ചേർത്താൽ മതി. എന്നിട്ട് നന്നായിട്ട് അതൊന്ന് തിരുമണം. അല്പം ഉപ്പുപൊടി തൂവി കൊടുക്കാം. കുറച്ച് അരിപ്പൊടി കൂടി ഇതിനകത്ത് ചേർക്കാനുണ്ട്. അപ്പോൾ അതും കൂടി ചേർത്തിട്ടുണ്ട്. ചിരകി വെച്ചിരിക്കുന്ന തേങ്ങയും കൂടി ഈ പുട്ടുപൊടിയുടെ അതിനകത്തേക്ക് ചേർക്കാം, കൊള്ളിയിലേക്ക് ചേർക്കാം. എന്നിട്ട് അത് നന്നായിട്ട് തിരുമാം. ഒരു ചെറിയ പാത്രം എടുക്കാം. പരന്ന പാത്രത്തിൽ നന്നായിട്ട് തിരുമാം. ചിരട്ടപ്പൂട്ടിൻ്റെ ടൈപ്പിലുള്ള അച്ചാണ് ഞാൻ എടുത്തതാണ്. അതിലേക്ക് കൊള്ളിയും അതുപോലെ തന്നെ മുകളിൽ കുറച്ച് തേങ്ങ തൂക്കിയിട്ട് ഒരു കുക്കറിൻ്റെ മുകളിൽ ഇത് വെക്കാം. ഏകദേശം പുട്ട് റെഡി ആയിട്ടുണ്ട്. ഒരു സർവീസ് പാത്രത്തിലേക്ക് പകർത്തിയുണ്ട്. ഇതിന് കുറച്ച് ഡെക്കറേഷൻ ചെയ്യാനായിട്ട് കുറച്ച് മത്തി, കുറച്ച് മുരിങ്ങയുടെ തോരൻ, കുറച്ച് അച്ചാറ്. ഇഷ്ടപ്പെട്ടാൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക. Thank you.